Indian cricket team ഇപ്പോൾ സമയസൂചി പോലെയാണ്. അതാർക്കു വേണ്ടിയും കാത്തുനിൽക്കാതെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഇമോഷനുകളെയും ആരാധകരെയും അതൊട്ടും ഗൗനിക്കുന്നില്ല. ബി സി സി I ആകട്ടെ ഒരു പുതിയ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കത്തിലാണ്. രാജകുമാരനായ shubhman gillിനെ രാജാവാക്കാനുള്ള തിടുക്കത്തിൽ. രോഹിതിൽ നിന്നും ക്യാപ്റ്റൻസിയുടെ തൊപ്പിയൂരി ഗില്ലിനെ അണിയിച്ചത് ഒരു പൂ പറിക്കുന്ന ലാഘവത്തിലാണ്. ഇമോഷണൽ ഡ്രാമകളോ അധികം ചോദ്യങ്ങളോ നേരിടാതെ ആ തീരുമാനത്തിലേക്ക് അവർ എളുപ്പമെത്തി. ഇന്ത്യൻ കോച്ചിനും സെലക്ടർക്കും ബി സി സി ഐക്കും ഒരാൾക്ക് പകരം മറ്റൊരാൾ എന്നത് എളുപ്പമാകാം. പക്ഷേ ആരാധകർക്ക് അത് ഉൾക്കൊള്ളാൻ സമയമെടുക്കും. കാരണം രോഹിത് ആരാണെന്നും അയാൾ നൽകിയത് എന്തൊക്കെയാണെന്നും കണ്ടവരാണവർ. സരസമായി ചിരിക്കുന്ന, അധികം പ്രകോപിതനാകാത്ത ടീമംഗങ്ങളെ സുഹൃത്തുക്കളെപ്പോലെ തോളോട് തോൾ ചേർത്ത ഒരു ക്യാപ്റ്റൻ്റെ യുഗം ഇവിടെ അവസാനിക്കുകയാണ്. Yes, the hitman's era is over, but the legacy remains. നിങ്ങളുടെ ലേസി എലഗൻസ് ഇന്നിങ്സുകളെ പോലെ നിങ്ങളുടെ ക്യാപ്റ്റൻസി യുഗവും ഇവിടെ ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. ഏകദിനത്തിലും ഗിൽ ഇന്ത്യയെ നയിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ കൃത്യമായ വിശദീകരണങ്ങൾ കയ്യിൽ വെച്ചാണ് അജിത് അഗാർക്കർ പ്രസ് കോൺഫറൻസിന് വന്നത്. മൂന്ന് ഫോർമാറ്റിലും വ്യത്യസ്ത ക്യാപ്റ്റന്മാരുണ്ടാകുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. സെലക്ടർമാർക്ക് മാത്രമല്ല, കോച്ചിനും അത് വലിയ ബുദ്ധിമുട്ടാണ്. മൂന്ന് വ്യത്യസ്ത ആൾക്കാരുമായി പ്ലാൻ ഉണ്ടാക്കുന്നത് ഒട്ടും എളുപ്പമല്ല. അഗാർക്കറുടെ വിശദീകരണമാണിത്. കൂടാതെ നോട്ടം മുന്നോട്ടാണെന്നും ഏകദിന ലോകകപ്പാണ് ലക്ഷ്യമെന്നും അഗാർക്കർ തുറന്നു പറഞ്ഞു. കോഹ്ലിയും രോഹിതും ഏകദിന ലോകകപ്പ് കളിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയതുമില്ല. അടുത്ത മാസം മുപ്പത്തേഴ് തികയുന്ന കോഹ്ലിക്കും മുപ്പത്തെട്ടുകാരനായ രോഹിതിനും അഗർക്കറും ഗംഭീറും നൽകുന്ന സിഗ്നൽ ഇതാണ്. ഒരു പ്രത്യേക പരിഗണനയും നിങ്ങൾക്ക് നൽകില്ല. പെർഫോം ചെയ്യുകയാണെങ്കിൽ തുടരാം, അല്ലെങ്കിൽ ബൈ പറഞ്ഞു പോകാം. അഥവാ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ആദ്യ മത്സരം മുതൽ തന്നെ ഇവർക്ക് നേരെ അലാം അടിച്ചു തുടങ്ങും. കോഹ്ലിയിലും രോഹിതിലും ഇനിയും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ബുദ്ധിയല്ല എന്ന് ബി സി സി I തിരിച്ചറിയുന്നു. പ്രൊഫഷണലിസവും ഫ്യൂച്ചറുമെല്ലാം പറയുന്നുണ്ടെങ്കിലും ഒരു പുതിയ സൂപ്പർ സ്റ്റാറിനെ അവർക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. അതിനകത്തെ എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്ന ഒരാളായി അവർ ഗില്ലിനെ കാണുന്നു. ഗിൽ ഒരു മികച്ച ബാറ്ററാണെന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ വന്നതു മുതൽ തന്നെ ഒരു ഭാവി സൂപ്പർ താരമെന്ന പദവി ഗിൽ പേറുന്നുമുണ്ട്. ഗില്ലിനെ അങ്ങനെ ആക്കിയേ തീരൂ എന്ന വാശിയിലാണ് ബി സി സി I എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഗാലറി നിറയാനും വ്യൂവർഷിപ്പ് ഉയരാനും ബ്രാൻഡുകൾ വരി നിൽക്കാനും ഇന്ത്യൻ ക്രിക്കറ്റിനൊരു സൂപ്പർ താരത്തെ ആവശ്യമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു cricket ഹീറോയെ പൂജിക്കാൻ ഇന്ത്യൻ കാണികൾക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടതാണ്. എങ്കിലും രോഹിതിനെക്കുറിച്ച് പറയാതിരുന്നാൽ അത് അനീതിയാകും. പോയൊരു പതിറ്റാണ്ടിൽ ലോക ക്രിക്കറ്റിൽ മറ്റൊരു ടീമും ഇന്ത്യയോളം ഡോമിനേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പരമ്പരകളും പര്യടനങ്ങളുമെല്ലാം പിടിച്ചടക്കിയെങ്കിലും I C C കിരീടങ്ങൾ ഇന്ത്യക്ക് കിട്ടാക്കനിയായി തുടർന്നു. വേദികളും എതിരാളികളും മാറി മാറി വന്നെങ്കിലും ഒന്നുകിൽ സെമിയിൽ അല്ലെങ്കിൽ ഫൈനലിൽ കാലിടറാനായിരുന്നു ഇന്ത്യയുടെ നിയോഗം. I P എല്ലിൽ അഞ്ച് കിരീടങ്ങളുമായി രോഹിത് തൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി വിളിച്ചു പറഞ്ഞെങ്കിലും കോഹ്ലിയിൽ cricket ബോർഡ് വിശ്വാസം തുടർന്നു. പക്ഷേ ഇന്ത്യയുടെ കിരീടത്തിനായുള്ള കാത്തിരിപ്പ് നീളം കൂടിയ കാലത്താണ് രോഹിത് ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് സെമിയിൽ പരാജയപ്പെട്ടാണ് രോഹിതും I C C ടൂർണമെൻറ്റിലെ തൻ്റെ ക്യാപ്റ്റൻസി തുടങ്ങിയത്. അത്ഭുതങ്ങൾക്കുള്ള ശേഷി ഇയാൾക്കുമില്ലേ എന്ന ചോദ്യമുയർന്നു. ഇംഗ്ലണ്ട് നൽകിയ പത്ത് വിക്കറ്റിൻ്റെ ആ നാണക്കേടിൽ നിന്നും അയാൾ പാഠങ്ങൾ പഠിച്ചു. പിന്നാലെയുള്ള I C C tournament ഏകദിന ലോകകപ്പായിരുന്നു.
നാളിന്നുവരെ ഒരു ലോകകപ്പിലും ഒരു ഇന്ത്യൻ ടീമും കാണിക്കാത്ത പോരാട്ട വീര്യവുമായി രോഹിതും സംഘവും കുതിച്ചു പാഞ്ഞു. പക്ഷേ ഒരിഞ്ച് ദൂരത്തിൽ കലാശപ്പോരിൽ അഹമ്മദാബാദിൽ ആ പ്രതീക്ഷകളെല്ലാം വീണുടഞ്ഞു. പാറ്റ് കമ്മിൻസ് ഓസ്ട്രേലിയക്കായി കിരീടമുയർത്തുമ്പോൾ രോഹിത്തിനത് വിളറിയ മുഖത്താൽ കണ്ടു നിൽക്കേണ്ടി വന്നു. കാര്യമായ കളി വരുമ്പോൾ തോൽക്കുന്ന ശീലം രോഹിതും തുടരുകയാണോ എന്ന് തോന്നിപ്പിച്ചു. പക്ഷേ കരീബിയൻ ദ്വീപുകളിൽ നടന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ രോഹിതിൻ്റെ ചിറകിൽ ഇന്ത്യ ഉയർത്തുപൊന്തി. കെൻസിംഗ്ടൺ ഓവലിൽ നടന്ന ഇഞ്ചോടിഞ്ചു പോരിൽ ദക്ഷിണാഫ്രിക്ക ഇന്ത്യ തോൽപ്പിക്കുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് രോഹിത് വിജയത്തെ വരവേറ്റത്. കരീബിയൻ മണ്ണിൽ ഇന്ത്യൻ പതാക കുത്തിവെക്കുമ്പോൾ ഈ രാജ്യം അയാൾക്കായി കൈയടിച്ചു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമുള്ള ആദ്യ I C C കിരീടത്തെ ഇന്ത്യൻ നഗരങ്ങളും തെരുവുകളും ഒരുപോലെ ആഘോഷമാക്കി. പിന്നാലെ എട്ട് മാസങ്ങൾക്കിപ്പുറം അപരാജിതരായി മറ്റൊരു I C C കിരീടം കൂടി, I C C champions trophy. ക്യാപ്റ്റൻസിക്കൊപ്പം നിർണായക സമയങ്ങളിൽ വിമർശകരെ അയാൾ ബാറ്റ് കൊണ്ടും തല്ലിയോടിച്ചു. ട്വന്റി ട്വന്റി ലോകകപ്പിൽ മിച്ചൽ സ്റ്റാർക്കിനെ അടിച്ചു നേടിയ അർദ്ധ സെഞ്ചുറിയും ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലെ വെടിക്കെട്ട് ഇന്നിങ്സും ഉദാഹരണമാണ്. കണക്കുകളാണ് മാനദണ്ഡമെങ്കിൽ രോഹിതാണ് ഇന്ത്യയുടെ വൈറ്റ് ബോളിലെ ഏറ്റവും സക്സസ്ഫുൾ ക്യാപ്റ്റൻ. കളിച്ച അൻപത്താറ് മത്സരങ്ങളിൽ നാൽപ്പത്തിരണ്ടിലും വിജയം. വിന്നിംഗ് പേഴ്സൻറ്റേജ് മറ്റൊരു ഇന്ത്യൻ ക്യാപ്റ്റനുമില്ലാത്ത എഴുപത്തഞ്ച് ശതമാനം. I C C ഏകദിന ടൂർണമെൻറ്റുകളിൽ കളിച്ച പതിനാറെണ്ണത്തിൽ പതിനഞ്ചെണ്ണത്തിലും വിജയം. തോറ്റത് അഹമ്മദാബാദിലെ ഫൈനലിൽ മാത്രം. ആ വിജയം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ രോഹിതിൻ്റെ പതാക ഇനിയും ഉയരെ പാറുമായിരുന്നു. ട്വൻ്റി ട്വൻ്റിയിൽ കളിച്ച അറുപത്തിരണ്ട് മത്സരങ്ങളിൽ നാൽപ്പത്തൊമ്പത് എണ്ണത്തിലും വിജയം കണ്ടു. വിജയ ശതമാനം സെവൻറ്റി നയൻ പെർസെൻറ്റേജ്. കൂടെ തോൽവി അറിയാത്തൊരു ട്വൻ്റി ട്വൻ്റി ലോക കിരീടവും. ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന ഹോട്ട് സീറ്റിൽ നിന്നും മുമ്പ് പല ക്യാപ്റ്റന്മാരും പടിയിറങ്ങിയത് അപമാനിതരായാണ്. തോൽവികൾക്ക് ശേഷമോ നിർബന്ധിത സാഹചര്യങ്ങളിലാണ് പലരും ആ തൊപ്പിയൂരിയത്. പക്ഷേ അവസാനം നയിച്ച മത്സരത്തിൽ ഇന്ത്യ I C C കിരീടം ചൂടിച്ചു എന്ന പകിട്ടിലാണ് രോഹിത് ക്യാപ്റ്റൻസി വിട്ടുകൊടുക്കുന്നത്. ഒരു ഏകദിന ലോകകപ്പ് എന്ന സ്വപ്നം മാത്രം അയാൾക്കിനിയും ബാക്കിയുണ്ട്. അതിനുള്ള യൗവനവും അനുമതിയും അയാൾക്ക് കാലം കാത്തുവെക്കുമോ?